എന്താഘോഷം വന്നാലും ഞങ്ങൾ കോഴിക്കോട്ടുകാർ ആദ്യം ഓടിയെത്തുന്നത് SM സ്ട്രീറ്റിലാണ്. അപ്പോൾ ഓണമൊക്കെ അടുത്ത് വരില്ലേ, അപ്പോൾ നമ്മളൊന്ന് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ച് SM സ്ട്രീറ്റിൽ ചൈന മാർക്കറ്റിൽ കയറിയതാണ്. അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇവിടെ A to Z സാധനങ്ങളും അവൈലബിൾ ആണ്. 5 രൂപ മുതലാണ് ഇവിടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓണമൊക്കെ അടുത്ത് വരികയായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് കോസ്മെറ്റിക് പ്രൊഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഒരുപാട് മാലേന്റെ ഒക്കെ കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ക്ലിപ്പിനൊക്കെ വെറും 30 രൂപയാട്ടോ വില വരുന്നത്. ഓണമൊക്കെ അടുത്ത് വരാനുണ്ട്, ഒരുപാട് കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇയറിങ്സിന്റെ ഒക്കെ ഭാഗത്തുനിന്ന് കണ്ണെടുക്കാനേ തോന്നുന്നില്ല, അത്രമാത്രം കളക്ഷനാണ്. കമ്മലുകളൊക്കെ 30 രൂപയ്ക്കും വരുന്നുണ്ട്, 100 രൂപയ്ക്കും വരുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ജിമിക്കികളാണെങ്കിൽ അതിന് 30 രൂപയും വലിയ ജിമിക്കികളാണെങ്കിൽ അതിന് 100 രൂപ 200 രൂപ ആ ഒരു റേഞ്ചിലാട്ടോ പൈസ വരുന്നത്. ഇക്കാണുന്ന ക്രാബ് ഞങ്ങൾ രണ്ടെണ്ണം എടുത്ത്, കാരണം ഇപ്പോൾ ട്രെൻഡായി കൊണ്ട് നിൽക്കണ ഒരു ക്രാബാണല്ലോ, പിന്നെ ഭയങ്കര അഫോർഡബിൾ പ്രൈസ് ആയതുകൊണ്ട് ഞങ്ങളതെടുത്ത്. ഇനി അടുത്ത ജിമിക്കിയാണ് കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു ക്രാബുകൾക്കൊക്കെ 5 രൂപയൊക്കെ കേട്ടോ വില വരുന്നത്, 5-10 രൂപയൊക്കെ കേട്ടോ വില വരുന്നത്. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ സൺഡേ മാർക്കറ്റിൽ ഒന്ന് കയറിട്ടോ. ഇവിടെയും ചൈന മാർക്കറ്റിലെ പോലെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി ഞങ്ങൾ പോകുന്നത് ഇപ്പോൾ ഓപ്പണായ കൊളംബോ സ്റ്റോഴ്സിലേക്കാണ്. അപ്പം 5 രൂപക്ക് കൊടുക്കണ കളക്ഷനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അത്രയും വില കുറവിൽ ഇത്രയധികം സാധനങ്ങളാണ് അവർ കൊടുക്കുന്നത്. 5 രൂപേൻ്റെ സെക്ഷനിൽ ക്രാബ്, പൊട്ട്, ബണ്ണ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസാണ്. അതേപോലെ തന്നെയാണ് 10 രൂപക്കും ഇവർ ഇത്രയും അധികം സാധനങ്ങൾ കൊടുക്കുന്നത്. വളരെ വില കുറവിലാണ് ഇത്രയധികം സാധനങ്ങൾ അവർ കൊടുക്കുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കാണ് ഓണം സ്പെഷ്യലായിട്ട് അവർ പായസം കൊടുക്കണത്. അപ്പോൾ ഒരു പായസം കഴിക്കാണ്ട് പോകണ മോശമല്ലേ? അങ്ങനെ ഞങ്ങൾ പാലട പായസം കേട്ടോ വാങ്ങിയത്, ഞങ്ങളുടെ ഫേവറേറ്റ് ആണ്. പിന്നെ ഞങ്ങൾ ബസ്സിന് കാത്തിക്കാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.